നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഹരിയാനയിലെ 10 ലോക്സഭാ സീറ്റും 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടിയെടുത്തത് BJPയാണ്. 2 ലക്ഷവും 3 ലക്ഷവും വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ മൃഗീയ നേട്ടം നേടിയെടുത്ത BJPക്ക് ഇക്കുറി അവിടെ വലിയ നഷ്ടങ്ങൾ ഉണ്ടാകുമെന്നുള്ളത് ശക്തമായി ശരിവെക്കുന്ന സാഹചര്യമാണ് ഉടലെടുത്തിരിക്കുന്നത്. നിലവിൽ അവിടുത്തെ മുഖ്യമന്ത്രിയായ സൈനിക്ക് വലിയ രീതിയിലുള്ള നഷ്ടങ്ങൾ ഉണ്ടാകും. മനോഹർ ലാൽ ഖട്ടർ നിലവിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കുകയാണ്. ദുഷ്യന്ത് ചൗട്ടാല കൃത്യമായി കോൺഗ്രസിന് നിരുപാധികമായ പിന്തുണ അറിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ INLDയുടെ ഭാഗമായിരുന്ന ദുഷ്യന്ത് ചൗട്ടാല സ്വന്തമായി പാർട്ടി രൂപീകരിച്ച JJP അവിടെ 87 നിയോജക മണ്ഡലങ്ങളിൽ മത്സരിച്ചിരുന്നു. അതിൽ 10 എണ്ണം അവർ ഒറ്റയ്ക്ക് നേടിയെടുത്തിരുന്നു. അതിനുശേഷം കൃത്യമായി നമ്മൾ കാണുന്നത് BJPയുടെ ബി ടീമായി അവിടെ പ്രവർത്തിക്കാനും BJPക്ക് പിന്തുണ അർപ്പിക്കാനും ശ്രമിച്ചുവെങ്കിലും പിന്നീട് അങ്ങോട്ട് BJPയുമായി അഭിപ്രായ ഭിന്നതയിലേക്ക് വരുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. തീർച്ചയായും അത് വലിയ രീതിയിൽ പൊട്ടലും ചീറ്റലുമൊക്കെ ആവുകയും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി അവിടെ മനോഹർ ലാൽ ഖട്ടറിന് രാജിവെക്കേണ്ടി വരുന്ന, അതായത് മുഖ്യമന്ത്രി പദവി ഒഴിഞ്ഞു കൊടുക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. പക്ഷേ യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്നത് BJP നേതൃത്വത്തിന് കൃത്യമായി അറിയാം, JJP ഇല്ലാതെ അവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും വലിയ നഷ്ടങ്ങളുണ്ടാകും. 2019 സാഹചര്യത്തിൽ നിന്നും വളരെ വ്യത്യസ്തമാണ്. ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും അതിശക്തമായി ഒരുമിച്ച് നിന്ന് മത്സരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് എല്ലായിടത്തും നടക്കുന്നത്. 10 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 10ഇടത്തും ഹരിയാനയിൽ BJP നേതൃത്വത്തിന് ഏൽക്കുന്നത് വലിയ തിരിച്ചടിയായിരിക്കും എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ തീർച്ചയായും അത് നേതൃത്വത്തിനുണ്ടാക്കുന്ന വലിയ നഷ്ടങ്ങൾ അത് നികത്താൻ ബുദ്ധിമുട്ടേറും. ഹരിയാനയിൽ നമുക്കറിയാം, പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്നത് മുൻ മുഖ്യമന്ത്രി കൂടിയായിട്ടുള്ള ജനകീയനായിട്ടുള്ള ഭൂപീന്ദർ സിംഗ് ഹൂഡയാണ്. ഹൂഡ കൃത്യമായി പറയുന്നുണ്ട്, കോൺഗ്രസ് 2024 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരികെ വരും, അതിൻ്റെ ഒരു തുടക്കമായിരിക്കും അവിടുത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്, 10-ൽ 10 നേടിയെടുക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട എന്നുള്ളതാണ് ഭൂപീന്ദർ സിംഗ് ഹൂഡ ആത്മാർത്ഥമായി പ്രഖ്യാപിച്ചിരിക്കുന്നൊരു കാര്യം. വളരെയധികം ആത്മവിശ്വാസത്തോടു കൂടിയും ജനങ്ങൾ ആത്മാർത്ഥതയോടു കൂടിയും ആണ് കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കുന്നതെന്നും പതിവില്ലാത്ത ഒരു രീതിയിലുള്ള പ്രവർത്തനം തൻ്റെ ജീവിതത്തിൽ തന്നെ ഇത്രയും ശക്തമായി കോൺഗ്രസ് അധികാരത്തിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി പ്രവർത്തിക്കുന്ന കണ്ടിട്ടില്ലെന്നും ലോക്സഭയിൽ ഒരു സംശയവും വേണ്ട 10-ൽ 10 നേടിയെടുത്തുകൊണ്ട് 10 സീറ്റുകളും BJPയുടെ നഷ്ടപ്പെടുത്താൻ ആം ആദ്മി കോൺഗ്രസ് സഖ്യത്തിന്, അതായത് ഇന്ത്യ മുന്നണി സഖ്യത്തിന് കഴിവുണ്ട് എന്നും അത് കൃത്യമായും ഭൂപടത്തിൽ രേഖപ്പെടുത്തുന്ന ഒരു സാഹചര്യമായിരിക്കും തെരഞ്ഞെടുപ്പിൽ വരിക എന്നും മെയ് 25 വോട്ടെടുപ്പിൽ അത് ജനകീയതയുടെ ഒരു വലിയ രീതിയിലുള്ള തുറന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമായിരിക്കും കാണുക എന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു.